പുതുവത്സര ദിനത്തിൽ നടന്ന ചുംബനത്തെരുവ് പരിപാടി റിപ്പോർട്ട് ചെയ്യാനെത്തിയ Aneeb മഫ്തിയിലുണ്ടായിരുന്ന പോലീസുകാരനെ ആക്രമിച്ചുവെന്നാരോപിച്ചായിരുന്നു അറസ്റ്റ്. അഞ്ചു ദിവസം ജയിലിൽ കഴിഞ്ഞ അനീബിന് കഴിഞ്ഞ ദിവസം ജാമ്യം ലഭിച്ചു. എന്നാൽ സ്റ്റേഷനിൽ വെച്ച് പോലീസുകാർ ക്രൂരമായി മർദ്ദിച്ചെന്ന് Aneeb പറഞ്ഞു. പരുക്കേറ്റ Aneeb ബീച്ച് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
കാരണം ഇനി വേറൊരാൾക്കും ഇത്തരത്തിൽ കസ്റ്റഡിയിലൊന്നും ഒരു പീഡനം ഉണ്ടാവാൻ പാടില്ല. പ്രത്യേകിച്ച് സി സി ടി വി ക്യാമറകൾ എല്ലായിടത്തും സ്ഥാപിക്കണം എന്നൊക്കെയാണ് മറ്റേ ഡി കെ ബസു കേസിലൊക്കെ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് അമിക്കസ് ക്യൂറി എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇവർ ആളുകളെ കൊണ്ടുപോയിട്ട് മർദ്ദിക്കുന്നത് മറ്റേ സി സി ടി വി ഇല്ലാത്ത പ്രത്യേക സ്ഥലങ്ങൾ നോക്കിയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനുകളിൽ പ്രത്യേക സ്ഥലം ഉണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു അനുഭവം തന്നെ ഇതാക്കുന്നത്. അപ്പോൾ ഡി കെ ബസു കേസിൽ പോലും ഇനി അത് ലോക്കപ്പിൽ ക്യാമറ വെച്ചിട്ടുണ്ടെങ്കിൽ ലോക്കപ്പിൽ ഇട്ടായിട്ട് പുറത്ത് വെച്ച് മർദ്ദിക്കുന്നൊരവസ്ഥയാണ് ഇപ്പോൾ എനിക്കൊക്കെ ഉണ്ടായത്.
പോലീസിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാനാണ് അനീബിന്റെ തീരുമാനം. മനുഷ്യാവകാശ കമ്മീഷനും പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിക്കും പരാതി നൽകും. മർദ്ദിച്ച പോലീസുകാർക്കെതിരെ കോടതിയിൽ സ്വകാര്യ അന്യായം ഫയൽ ചെയ്യുമെന്നും Aneeb അറിയിച്ചു. MediaOne Kozhikode.